നജസ് ആൻഡ് പ്യുവർ സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമ ആദ്യ കാലഘട്ടത്തിൽ ഞങ്ങൾ ആലോചിക്കുന്ന സമയത്ത് അത് മാമുക്കോയനൊക്കെ വെച്ചിട്ട് ചെയ്യാന്നുള്ള രീതിയിൽ മാമുക്കോയ നായകനാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഇന്ന് കോയക്കയുടെ ഒന്നാം ചരമ വാർഷികമാണ് കൂടിയാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഇത് വേറെ കുറച്ച് കാസ്റ്റിംഗ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം എന്നൊരു. പക്ഷേ ഈ സിനിമേൻ്റെ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇതിലൊരു കാസ്റ്റിംഗ്, ഈ ഡോഗ് കാസ്റ്റിംഗ് കുവി തന്നെ ആവണം എന്നുള്ളത് എനിക്ക് വളരെ നിർബന്ധം. ഞാൻ സ്ക്രിപ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം തന്നെ അജിത്തേട്ടനായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ പ്രോജക്റ്റ് ഓൺ ആവുന്നതിന് മുമ്പ് തന്നെ അജിത്തേട്ടാ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുവിക്ക് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, കുവി ലൊക്കേഷനിൽ സാധാരണ മറ്റ് നമ്മളെ ഈ മനുഷ്യ ആർട്ടിസ്റ്റുകളെ കൊണ്ട് ചിലപ്പോൾ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട് ലൊക്കേഷനിൽ.
അതെ അതെ അതെ.
പക്ഷേ അതായത് അവരെ ഈഗോ, കോംപ്ലക്സ്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ സിനിമാക്കാർക്ക് അറിയാവുന്ന തമാശയാണ്. പക്ഷേ കുവിക്ക് ഒരു ഈഗോ ഇല്ല, ഒരു കോംപ്ലക്സും ഇല്ല.
ഒരു ഈഗോയും ഇല്ല.
സ്നേഹം എന്നുള്ള കാര്യം മാത്രമാണ്, എല്ലാവരോടും സ്നേഹം. അവിടെ വന്നിട്ടുള്ള പൂച്ചേനോടാണെങ്കിൽ പോലും മറ്റ്
അതെ അതെ.
എല്ലാവരോടും
നായ്ക്കളോടാണെങ്കിൽ പോലും ഒട്ടും അഗ്രസീവ് അല്ലാതെ ഞങ്ങളെ ഈ ഷൂട്ടിംഗ് ഡേയ്സ്, അത് ഒരു 20 ദിവസത്തിന്റെ താഴെയുള്ള കുറച്ച് ദിവസങ്ങളായിരുന്നു. അപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളിൽ കുവി ഞങ്ങളിൽ ഒരാളായിട്ട് കറക്റ്റ് ലൊക്കേഷനിൽ കറക്റ്റ് 6 മണിക്ക്,
അതൊക്കെ ഷൂട്ടിങ് കാണാൻ വന്നവരുമായിട്ട് ഒരു അടുപ്പം,
അടുപ്പായിട്ട്.
കറക്റ്റ് 6 മണിക്ക് ലൊക്കേഷനിൽ ഉണ്ടാവും. 9 മണി വരെ ലൊക്കേഷനിൽ ഞങ്ങളെ കൂടെ ഭക്ഷണം കഴിച്ച് ഞങ്ങളെ കൂടെ ഞങ്ങൾ താമസിക്കുന്ന അതേ സ്ഥലത്ത് അജിത്തേട്ടനും കുവിയും താമസിച്ച് അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സിനിമയാണത്.
അതേപോലെ തന്നെ
ഇത് ഒരു മനുഷ്യനും, അതായത് ഈ മൃഗങ്ങളെയും മനുഷ്യനെയും അതേപോലെ തന്നെ മനുഷ്യനെയും മൃഗങ്ങളെയും ഒക്കെ ഭയങ്കര ബൗണ്ടറീസ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന, അതിരുകൾ കെട്ടിക്കൊണ്ടിരിക്കുന്ന ചില ആചാരങ്ങൾക്കും ചില അന്ധവിശ്വാസങ്ങൾക്കൊക്കെ എതിരായിട്ടുള്ള ഒരു
സഹജീവി സ്നേഹമാണ് മെയിനായിട്ട് ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ നമ്മളിതിലേത് മനുഷ്യന്മാർക്ക് എല്ലാ ജീവജാലങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കണം എന്നുള്ളതാണ് ഈ സിനിമ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്ന കാര്യം. കുവിയെ കണ്ടെത്തി തന്നതിന് അജിത്തേട്ടനോടാണ് ശരിക്കും നന്ദി
അതെ,
ഒരു
പറയുന്നത്.
വളരെ നന്ദി.
നിയോഗം. സത്യം പറഞ്ഞാൽ അതൊരു നിയോഗമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു തരത്തിലേക്ക് എത്തിപ്പെടാനും അല്ലേ കുവി നമുക്ക് അത്ഭുതപ്പെട്ടിട്ടുണ്ട്.
അതെ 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 അതെ
അതായത് ക്യാമറയുടെയൊക്കെ ഞാനത് വളരെ അന്ന് നോക്കിയായിരുന്നു. വെച്ചാൽ ക്യാമറ ലൈറ്റും ക്യാമറ എല്ലാം കൂടി മുഖത്ത് തൊട്ടടുത്ത് വന്നിട്ടുണ്ടെങ്കിലും അതിനോട് പറയുന്ന കാര്യങ്ങൾ അത് വളരെ മനോഹരമായിട്ട് തന്നെ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചിട്ടുണ്ട് അത്, അല്ലേ?
അതെ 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 അതെ.
ഒരു പേടിയില്ലാതെ നിന്നാലും ഒന്നും
നമ്മൾ ഒത്തിരി റീടേക്ക് ഒന്നും വന്നിട്ടില്ല.
ഇല്ല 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 ഇല്ല,
വന്നിട്ടില്ല, റീടേക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ലായിരുന്നു.
അല്ലല്ല, അല്ലല്ല.
കുറേ സീനുകളുണ്ട്.
അതാണ്.
കുവി ഇമോഷണൽ ആവുന്ന സീനുകളുണ്ട്, കുവി അഗ്രസീവ് ആവുന്ന സീനുകളുണ്ട്, കുവി പേടിക്കുന്ന
അതെ അതെ,
അതെ അതെ
സീനുകളുണ്ട്.
പേടിക്കുന്നുണ്ട്,
അങ്ങനെ പല ടൈപ്പ് ഓഫ് ഇമോഷൻസ് കുവി അറിയാതെ തന്നെ, കുവിക്ക് അത് ഷൂട്ടിംഗ് ആണെന്നൊന്നും അറിയാതെ തന്നെ ചില ഇമോഷൻസ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് കുവി വളരെ കൃത്യമായിട്ട് വർക്ക്
അതെ അതെ.
വർക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഉള്ളൊരു സിനിമയാണ് അതിപ്പോൾ. വളരെ ഒരു വ്യത്യസ്തമായ രീതിയിൽ ഇന്ന് അത് അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഒരു ഡോഗ് മറ്റൊരു ഡോഗിന് നൽകിക്കൊണ്ട് നിർവഹിക്കുക എന്നുള്ളത് ഇന്നിപ്പോൾ മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഒരു സംഭവമായിട്ടത് രേഖപ്പെടുത്തട്ടെ എന്ന് ഞങ്ങൾ ആശിക്കുകയാണ്.
ഒരു ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ഡോഗ് മറ്റൊരു ഡോഗിനൊരു പോസ്റ്റർ കൈമാറുന്നത്.
അല്ലേ? ഇതുപോലുള്ള ആദ്യമായിട്ടായിരിക്കും ഇതുപോലുള്ളൊരു അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല. അപ്പൊ നമ്മൾ അതിന് കാണുന്ന ഒരു പ്രാധാന്യവും അത് ഇതുപോലുള്ള ഈ ആയിരക്കണക്കിന് ഡോഗ്സിനുള്ളൊരു സമ്മിറ്റില് അത് ഇപ്പൊ മലയാള മനോരമയായിട്ട് അതിന് ഞങ്ങൾക്ക് അതിനുള്ളൊരു അവസരം തന്നതും വളരെ ഞങ്ങൾ അതിന് ആത്മാർത്ഥമായിട്ടുള്ള നന്ദിയുള്ളവർ തന്നെയാണ്.
അതെ അതെ.
റിലീസ് 29 മെയ്യിലാണ് നമ്മളിതിൻ്റെ റിലീസ് പ്ലാൻ ചെയ്യുന്നത്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം തിയേറ്ററുകളിൽ ഇതുണ്ടാവും.